നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി pinarayi വിജയൻ ഇന്ന് ഇവിടെയില്ല. കേരളത്തിൽ നിന്നും നമ്മളെ തനിച്ചാക്കി പോയിരിക്കുകയാണ്. പുലർച്ചെയുള്ള വിമാനത്തിൽ മുഖ്യമന്ത്രി pinarayi വിജയൻ വിദഗ്ധ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പറന്നു. ഭാര്യ കമലയ്ക്കൊപ്പം സഹായികൾക്കൊപ്പമാണ് യാത്ര. മുമ്പ് മയോ ക്ലിനിക്കിൽ നടത്തിയിരുന്ന ചികിത്സയുടെ ഭാഗമായുള്ള പരിശോധനകൾക്കായാണ് മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ യാത്ര. 10 ദിവസത്തോളം അദ്ദേഹം അമേരിക്കയിൽ തന്നെയായിരിക്കും. നാട്ടിലില്ലെങ്കിലും സംസ്ഥാന ഭരണം നിയന്ത്രിക്കുക മുഖ്യമന്ത്രി തന്നെ. മന്ത്രിസഭാ യോഗങ്ങളിൽ ഓൺലൈനായി പങ്കെടുക്കും. ഫയലുകൾ ഇ ഓഫീസ് വഴി കൈകാര്യം ചെയ്യും. മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് യാത്ര തിരിച്ചു പോയേക്കും. അമേരിക്ക വലിയ ദുരന്തത്തെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നുണ്ടായ മിന്നൽ പ്രളയത്തിൽ നടുങ്ങിയിരിക്കുകയാണ് അമേരിക്കൻ സംസ്ഥാനമായ ടെക്സസ്. കനത്ത മഴയെ തുടർന്നുണ്ടായ പ്രളയത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 24 പേരാണ് മരിച്ചത്. സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ 23 പെൺകുട്ടികൾ ഉൾപ്പെടെ ഒട്ടേറെ പേരെ കാണാതായി. കാണാതായവർക്കുള്ള തിരച്ചിലും പ്രളയബാധിത പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കുന്നതിനുമുള്ള രക്ഷാപ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. സംഭവത്തെ തുടർന്ന് ടെക്സസിലെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ റദ്ദാക്കി. ടെക്സസിന്റെ പടിഞ്ഞാറും മധ്യഭാഗത്തും വീണ്ടും പ്രളയമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. നിരവധി ഹെലികോപ്റ്ററുകളും 500-ഓളം രക്ഷാപ്രവർത്തകരും രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരിക്കുകയാണ്.